ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിൽ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും. മണ്ണിടിച്ചിലിൽ നിരവധി കെട്ടിടങ്ങൾ ഒലിച്ചുപോയി. നാൽപ്പതിലേറെ പേരെ കാണാതായെന്നാണ് റിപ്പോർട്ട്. ധരാളി ഗ്രാമത്തിൽ ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. ഘിർഗംഗ നദിയിലാണ് മിന്നൽ പ്രളയമുണ്ടായത്. കരസേനയുടെയും S D R F, N D R F, I T B P സഖ്യ സംഘങ്ങളുടെയും നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി പി എസ് വിനയ ചേരുന്നുണ്ട്. വിനയ, വളരെ ഭയാനകമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
സൈമ, ഉത്തരകാശിയിൽ രാവിലെ മുതൽ ഒരു മഴയുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് ഉച്ചയ്ക്ക് ഏതാണ്ട് ഒന്നേ മുക്കാലോടുകൂടിയാണ് വലിയ തോതിലുള്ള ഒരു മേഘവിസ്ഫോടനം ഉണ്ടായത്. ഈ മേഘവിസ്ഫോടനം ഉണ്ടായതിനെ തുടർന്ന് വലിയ അളവിൽ വെള്ളവും അതോടൊപ്പം തന്നെ മറ്റ് പാറക്കെട്ടുകളുമെല്ലാം തന്നെ ഈ ഖീർഗംഗ നദിയിലേക്ക് ഒലിച്ചു വരികയും അതൊരു വലിയ പ്രളയമായി മാറി. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, മുകളിൽ നിന്നും ആ ഖീർഗംഗ നദിയിലൂടെ വെള്ളവും ഈ പാറക്കെട്ടുകളും മണ്ണും എല്ലാം കൂടെ കുത്തി ഒലിച്ചു വന്ന് ഈ ധരാളി എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് ഈ ഒലിച്ച് വരികയായിരുന്നു. ആ ആ ഗ്രാമത്തിന്റെ മുകളിലേക്കാണ് ആ വെള്ളം വന്നത്. വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഏതാണ്ട് നാൽപ്പതോളം ആളുകളെ കാണാതായിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ അവിടെ നിന്നും വന്നിരിക്കുന്ന വിവരം. വലിയ തോതിലുള്ള ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടത്തുന്നുണ്ട്. സൈമ പറഞ്ഞതുപോലെ N D R F, S D R F, അതോടൊപ്പം തന്നെ I T B പിയുടെ മൂന്ന് സംഘങ്ങൾ അവിടെ രക്ഷാപ്രവർത്തനത്തിലുണ്ട്. അതോടൊപ്പം തന്നെ കരസേനയും അവിടെ രക്ഷാപ്രവർത്തനത്തിലുണ്ട്. കരസേന അല്പസമയം മുമ്പ് ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. അതായത് ഈ ധരാളി ഗ്രാമത്തിൽ നിന്ന് ഏതാണ്ട് ഒരു ആറ് കിലോമീറ്റർ അപ്പുറത്ത് ഹർസിലിൽ ഈ കരസേനയുടെ ഒരു ക്യാമ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഭവം ഉണ്ടായെന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഈ ക്യാമ്പിൽ നിന്നുള്ള സംഘം, സൈനിക സംഘം, ഏതാണ്ട് നൂറ് പേരോളമുള്ള ഒരു സൈനിക സംഘം അവിടേക്ക് പോവുകയും വലിയ തോതിൽ രക്ഷാപ്രവർത്തനം അവിടെ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആളുകളെ അവിടെ നിന്നും എയർലിഫ്റ്റ് ചെയ്ത് മാറ്റാനുള്ള ഒരു നടപടിയെല്ലാം തന്നെ പുരോഗമിക്കുന്നുണ്ട്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ആഭ്യന്തരമന്ത്രി amitshah യുമായി സംസാരിച്ചിരുന്നു. ഈ രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും ആഭ്യന്തരമന്ത്രി വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പുഷ്കർ സിംഗ് ധാമി ഇപ്പോൾ ഉത്തരാഖണ്ഡിലില്ല. അദ്ദേഹം സന്ദർശനത്തിനായി തിരുപ്പതിയിലാണ്. അദ്ദേഹം ആ സന്ദർശനം വെട്ടിച്ചുരുക്കിക്കൊണ്ട് ഈ തിരിച്ച് ഉത്തരാഖണ്ഡിലേക്ക് അദ്ദേഹം യാത്ര തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ തോതിലുള്ള ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. ഈ ധരാളി ഗ്രാമത്തിൽ ഏതാണ്ട് ആയിരത്തിൽ താഴെ മാത്രമാണ് ജനസംഖ്യ എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു മഴയുള്ള സമയമായതിനാൽ കൂടുതൽ വിനോദസഞ്ചാരികൾ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടാവില്ല എന്നും കരുതുന്നുണ്ട്. ഈ ധരാളി ഗ്രാമത്തിൽ നിന്ന് ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ അപ്പുറമാണ് ഗംഗോത്രി. ഗംഗോത്രി നമുക്കറിയാം വലിയ ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. അവിടെ നിന്നൊക്കെയുള്ള വിനോദസഞ്ചാരികൾ അവിടെ എത്തിയിട്ടുണ്ടാകാമെന്നൊക്കെയുള്ള സൂചനകളുണ്ട്. ഏതാണ്ട് ഇരുപത്തി അഞ്ചോളം ഹോം സ്റ്റേകളും ഹോട്ടലുകളും എല്ലാം തന്നെ ഈ ധരാളി ഗ്രാമത്തിലുണ്ട്. എന്തായാലും വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിക്കുന്നുണ്ട്.
ശരി വിനയ, വ്യക്തമാണ്. ഉത്തരാഖണ്ഡിൽ ഉത്തരകാശിയിൽ മിന്നൽ പ്രളയമുണ്ടായിരിക്കുകയാണ്. നിരവധി നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. വിവരങ്ങൾ നൽകിയത് പി എസ് വിനയായിരുന്നു.